അയാളെ ഷുഗർ ലെവൽ താണു പോകുന്നുണ്ട്, അയാളെ സഹായിക്ക്, അയാളെ അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അയാൾക്കുള്ള വെള്ളം കൊടുക്ക്.
ഇതുപോലെ എനിക്ക് ഒരു ഒരു ഷുഗർ എനിക്ക് എനിക്കൊരു പ്രശ്നവുമില്ല.
അയാളെ അയാളുടെ ശബ്ദങ്ങളെ കംപ്ലീറ്റ് വെള്ളി വീണുകൊണ്ടിരിക്കുകയാണ്.
അത് അതൊക്കെ ഓരോ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെ കസേരയോടെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ മദാമ്മയെ പ്രതിഷ്ഠിച്ച ഒരു പാർട്ടിയാണിത്. തൊണ്ണൂറ്റിയെട്ടിൽ Sitaram
No, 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 no.
അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയ സാഹചര്യം കുരുക്ഷേത്ര പ്രകാശിനെ എങ്ങനെ പുറത്താക്കി ആർ എസ് എസ് എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ.
ജീവിക്കുന്നത് കഷ്ടപ്പെട്ടത് ആ
അദ്ദേഹം അന്ന് ആർ എസ് എസിനെതിരെ വിമർശിച്ചിരുന്ന ആളാണല്ലോ.
കഷ്ടം അല്ല ഏ മിസ്റ്റർ,
അന്ന് അദ്ദേഹം ആർ എസ് എസ് നേതാക്കളെ പുലഭ്യം പറഞ്ഞു നടന്നിരുന്ന ആളാണല്ലോ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഈ പദവികളിലൊക്കെ പാർട്ടിയിൽ വർഷങ്ങൾ പണിയെടുത്തിട്ട് തന്നെയായിരുന്നു ഞാൻ ഉയർന്നു വന്നത്. അതായത് ഒരു സുപ്രഭാതത്തിൽ ആരും എന്നെ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയി മാരാർജി ഭവനിൽ ഡ്രോപ്പ് ചെയ്തൊന്നുമല്ല. അയാൾ ഇത്രയേ ഉള്ളൂ.
ഇയാള് തനി മനോരോഗിയാണ് മധു.
അല്ല, നിങ്ങൾ കുരുക്ഷേത്ര പ്രകാശ് നിങ്ങളെ അടിച്ചു പുറത്താക്കിയില്ലേ?
ഇയാള് മനോരോഗിയാണത്, മനോരോഗിയാണ് മധു.
ആർ എസ് എസ് നിങ്ങളെ പുറത്താക്കിയില്ലേ?
ഇയാള് മനോരോഗിയാണ്.
അങ്ങനല്ലേ നിങ്ങൾ വേറെ പ്രസിദ്ധീകരണം തുടങ്ങിയത്?
ഞാൻ
ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട് അവൻ. വാ കാണാം.
ഈ സോഷ്യൽ മീഡിയയിലും ചാനലിലും മുഖം കാണിച്ച് മാത്രം അല്ലാതെ നിന്ന് ഞാൻ ഈ വലിയ സംഭവമാണ് എന്ന് തെളി എന്ന ആ ഒരു സ്വയം പ്രഖ്യാപനമായിട്ട് നടക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
ഓ, അത് ഭയങ്കരം തന്നെ.
പറഞ്ഞു കേട്ടോടാ.
sandeepvarier പറഞ്ഞല്ലേ bjp വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹം ആദർശ ആദർശം അങ്ങ് ആകാശം മുട്ടിയപ്പോൾ ഇത് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിൽ കിടന്ന് വീർപ്പ് മുട്ടി ശ്വാസം മുട്ടി അദ്ദേഹം സഹിക്കാൻ വയ്യാതെ പുറത്തു ചാടി എന്നാണല്ലോ അദ്ദേഹം ഈ പറയുന്നത്. അപ്പൊ ഈ എട്ട് പത്ത് വർഷം അദ്ദേഹം ഈ കേരളത്തിനോടും ഈ മാധ്യമങ്ങളോടും മുഴുവനും പച്ചക്കള്ളമായിരുന്നോ ഈ നവംബർ പന്ത്രണ്ടാം തീയതി വരെ പറഞ്ഞിരുന്നത്?
നീ ആക്കിക്കോ, പക്ഷെ ഒരുപാട് കയറി അങ്ങ് ആക്കരുത്. അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ. അദ്ദേഹത്തിന് ഒന്ന് bjp യുടെ സംഘടനാ രൂപത്തെക്കുറിച്ചുള്ള അജ്ഞതയോ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയിൽ ഉണ്ടായിരിക്കേണ്ട നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ അടക്കം നിർദ്ദേശിക്കുന്ന തെരഞ്ഞെടുപ്പ് രീതികളെക്കുറിച്ചോ ഒന്നും അറിയാത്തത് കൊണ്ടാണ് ഈ രീതിയിൽ പ്രതികരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അത് ശരിയാ അല്ലേ?
ഒന്നുകിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച ശീലം ഉണ്ടാവണം, അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം കാര്യങ്ങളെ നോക്കിക്കാണുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള സാമാന്യമായിട്ടുള്ള ബോധമെങ്കിലും വേണം. സീനിയോറിറ്റി നോക്കിയിട്ടാണോ സന്ദീപ് പാർട്ടിയുടെ സംസ്ഥാന വക്താവായത്, മറ്റ് നേതാക്കൾ ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അറിയാത്തൊരു കാര്യം, ഞാൻ ഒരു നോമിനേറ്റഡ് നോമിനേറ്റഡ് പോസ്റ്റാണ് ഇരുന്നത്, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിലായിരുന്നില്ല. bjp അദ്ദേഹം ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഒരു പ്രസിഡന്റ് ഓറിയന്റഡ് പാർട്ടിയാണ്. പ്രസിഡന്റിനെയാണ് തെരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുകയാണ്. മനസ്സിലായല്ലോ?
ഇതെന്താണ് അത് നേരത്തെ പറയാത്ത?
കഴുതേ.
നേരത്തെ ഇവിടെ സംസാരിച്ച വ്യക്തിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി പുലർത്തേണ്ട ജനാധിപത്യപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് രീതിയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടും bjp യുടെ സ്ട്രക്ചർ അറിയാത്തതിന്റെ പ്രശ്നമാണ്. അപ്പൊ അദ്ദേഹം ഞാൻ പറഞ്ഞ, അപ്പൊ കേൾക്കുന്നയാളെ തെറ്റിദ്ധരിക്കും, എന്നെ തെരഞ്ഞെടുത്ത് അയച്ചതല്ല, എന്നെ നോമിനേറ്റ് ചെയ്താണ്. നോമിനേറ്റ് ചെയ്യുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കഴിവിന്റെ അടിസ്ഥാനത്തിലാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സംസാരിക്കാനുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും വക്താവായിട്ട് വരും, പ്രസംഗിക്കാൻ കഴിവുണ്ടെങ്കിൽ, ജനങ്ങളുടെ മതിപ്പുണ്ടെങ്കിൽ. പിന്നെ അദ്ദേഹം പറഞ്ഞു സാമൂഹ്യ മാധ്യമങ്ങളിലും ടി വി ചാനലുകളും വന്നതുകൊണ്ട്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ടി വി ചാനലിലും വരുന്നൊരു sandeep Varier മാത്രമേ അദ്ദേഹത്തിന് അറിയാൻ സാധ്യതയുള്ളൂ. പക്ഷേ അതിനപ്പുറം പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തിച്ച് കയറി വന്നൊരു sandeep Varier കൂടിയുണ്ട്.
അവൻ ലാസ്റ്റ് എന്നോട് പറഞ്ഞ ആ ഡയലോഗ് അതവന്റെ അല്ല.
സാഗർ എന്ന മിത്രത്തെ നിനക്കറിയൂ?
യുവമോർച്ചയുടെ പഞ്ചായത്ത് തലം മുതൽ യുവമോർച്ചയുടെ മണ്ഡലം തലം മുതൽ, അതല്ലെങ്കിൽ bjp യുടെ panchayat panchayat general secretary, B J പിയുടെ മണ്ഡലം സെക്രട്ടറി, യുവമോർച്ചയുടെ ജില്ലാ ഉപാധ്യക്ഷൻ, യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി, ഈ പദവികളിലൊക്കെ പാർട്ടിയിൽ വർഷങ്ങൾ പണിയെടുത്തിട്ട് തന്നെയായിരുന്നു ഞാൻ ഉയർന്നു വന്നത്. അതായത് ഒരു സുപ്രഭാതത്തിൽ ആരും എന്നെ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയി മാരാർജി ഭവനിൽ ഡ്രോപ്പ് ചെയ്തൊന്നുമല്ല.
കിട്ടിയല്ലോ. ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
പത്മജ വേണുഗോപാൽ congress ഇൽ നിന്നും bjp ക്ക് അകത്ത് വന്നിരിക്കുന്നുണ്ട് കുറെ കാലമായിട്ട്. അബ്ദുള്ള കുട്ടി വന്നിട്ട് നിങ്ങളുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്നുണ്ട്. അവരാരെങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞതുപോലെ ആ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുക, അതല്ലെങ്കിൽ അവർ പോന്നിട്ടുള്ള പ്രത്യയശാസ്ത്രത്തിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള പിഴവുകളെ സംബന്ധിച്ച് അവർ പറയുക ചെയ്തിട്ടുണ്ട്. ഇല്ല, നിങ്ങൾ വന്നവരെ മുഴുവൻ വിളിച്ച് കയറ്റി അക്കോമഡേറ്റ് ചെയ്തു. നിങ്ങളെ വന്നവരെ മുഴുവൻ വിളിച്ച് കയറ്റി അക്കോമഡേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. നിങ്ങൾക്ക് congress ഇന് ആരെങ്കിലുമൊക്കെ വേണമായിരുന്നു, അതുകൊണ്ട് വന്നവരെ മുഴുവൻ നിങ്ങൾ വിളിച്ച് കയറ്റി അക്കോമഡേറ്റ് ചെയ്തു. bjp മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആദർശത്തെയും അവർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പിന്നെ ഞാൻ കടന്നു വന്നിട്ടുള്ളത് അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടിയിലേക്കല്ലല്ലോ. ഞാൻ ഏതെങ്കിലും അധികാരം ആഗ്രഹിച്ചിട്ടുമല്ല വന്നിട്ടുള്ളത്. ഇന്ത്യയിലോ സംസ്ഥാനത്തോ അധികാരത്തിലില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് സീറ്റ് മോഹിച്ചിട്ട് പോലും വന്നയാളല്ല ഞാൻ. ആ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വരുന്നത്.
അത് കലക്കി.
അയ്യോ, ഹാപ്പിയല്ലേ?
നിലവിൽ bjp പ്രഖ്യാപിക്കാൻ പോകുന്ന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കഴിവോ അതല്ല അദ്ദേഹത്തിന്റെ പ്രാപ്തിയോ ഒന്നുമല്ല വിഷയം. അദ്ദേഹത്തിന്റെ കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ചുള്ള പദവികൾ പാർട്ടിക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പക്ഷേ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നുള്ളതാണ് bjp ക്ക് അകത്തുനിന്നുള്ള ആക്ഷേപം. ഞാനല്ല ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപം. അത് കൺവിൻസ് ചെയ്യേണ്ടത് bjp പ്രവർത്തകരെയാണ്, എന്നെയല്ല. ഞാൻ ഈ വിഷയങ്ങൾ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്. bjp അത്യന്തം ജനാധിപത്യ വിരുദ്ധമായ പാർട്ടിയാണ്.
ഇതാ എന്റെ ഒരു കുഴപ്പം, സത്യം സത്യമായിട്ട് ഞാൻ വിളിച്ചു പറയും.
ബഹുമാനായിട്ടുള്ള സുഹൃത്ത് അദ്ദേഹം എനിക്കെതിരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചതായിട്ട് അറിയാൻ സാധിച്ചു. അദ്ദേഹത്തിന് ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് എന്തെങ്കിലും സുഖം കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അത് congress ഇന്റെ സംസ്കാരവുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാനോ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം മോശക്കാരനാണെന്ന് പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. എൻ്റേത് രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്. അത് bjp നേതാക്കൾക്കെതിരെയുള്ള വിമർശനമാണ്. bjp എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുള്ള വിമർശനമാണ്. ഞാൻ ഏതെങ്കിലും പുസ്തക കച്ചവടക്കാരനെ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല.
അദ്ദേഹം ഈ ജനാധിപത്യം ജനാധിപത്യം പാർട്ടിയിലെ ജനാധിപത്യം മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞല്ലോ. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെ കസേരയോടെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ മദാമ്മയെ പ്രതിഷ്ഠിച്ച ഒരു പാർട്ടിയാണിത്. തൊണ്ണൂറ്റിയെട്ടിൽ Sitaram കേസരിയെ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ പാർട്ടി കൈകാര്യം ചെയ്യാൻ?
No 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 അല്ലല്ല, ആ ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്.
ആ ആ അല്ലെന്താ മോശമാണോ? അശ്ലീലമാണോ? ഒന്നുമല്ലല്ലോ. എന്താ അശ്ലീലമാണോ അത്? എന്താ അത് നിരോധിക്കപ്പെട്ട വാക്കാണോ? അൺപാർലമെന്ററി ആണോ?
നിരോധിക്കപ്പെട്ട വാക്ക് എന്നുള്ളതല്ല, അത് അങ്ങ് വളരെ
അല്ലല്ലോ, അല്ലല്ലോ.
മാധു,
ബഹുമാനത്തോടെ ഉപയോഗിച്ചൊരു വാക്കാണോ?
ഇയാൾക്കെന്താ വട്ട് പിടിച്ചോ?
മാധു, പ്രസാധകന്റെ തനിനിറം, പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ വായന്ന് പുറത്തു വരുന്ന വാക്കുകളും.
കസേരയോടെ തൂക്കിയെടുത്ത് കളഞ്ഞിട്ടാണ്. ആ എത്ര ഏ മിസ്റ്റർ മിണ്ടാതിരിക്കും. ആ അല്ല, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പ്രസാദന്റെ പുസ്തകം നിങ്ങളും കുറച്ച് കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ട്.
പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ പുറത്തു വരുന്ന വാക്കുകളും.
ഏ മിസ്റ്റർ, ഞാൻ ഞാൻ സംസാരിക്കുമ്പോ ഞാൻ സംസാരിക്കുമ്പോ ഞാൻ സംസാരിക്കുമ്പോ ഞാൻ ഞാൻ സംസാരിക്കുമ്പോ ആയിക്കോട്ടെ, ഞാനങ്ങ് അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള അത്
ഒരു പ്രസാധകനാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉന്നതമായ നിലവാരം പുറത്തുനിന്ന് എല്ലാവരും വിശ്വസിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ വായന്ന് പുറത്തേക്ക് വമിക്കുന്ന വിഷവും വാക്കുകളൊക്കെ കേട്ടല്ലോ കേട്ടല്ലോ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ലോ. ഇതാണ് അദ്ദേഹത്തിന്റെ നിലവാരം എന്ന് പറയുന്നത്.
പരമ കഷ്ടം.
പിന്നെ കുരുക്ഷേത്ര പ്രകാശൻ അദ്ദേഹം എങ്ങനെ പുറത്തായിന്നൊന്നും എന്നോട് പറയിപ്പിക്കണ്ട.
അതാണ് ജന ജനാധിപത്യത്തിലെ ജനാധി ജന താൻ പറഞ്ഞോടോ, ഇയാൾ പറയടോ, ഇയാൾ പറയടോ, ഇയാൾ ഇയാൾ പറ.
ആർ എസ് എസ് എങ്ങനെ അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കി, കുരുക്ഷേത്ര പ്രകാശനെ അടിച്ചു പുറത്താക്കി ഇപ്പൊ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാ ജീവിക്കുന്നത്, കഷ്ടപ്പെട്ടത്.
അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയ സാഹചര്യം കുരുക്ഷേത്ര പ്രകാശനെ എങ്ങനെ പുറത്താക്കി ആർ എസ് എസ് എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ.
ആ
അദ്ദേഹം അന്ന് ആർ എസ് എസിനെതിരെ വിമർശിച്ചിരുന്ന ആളാണല്ലോ.
കഷ്ടം അല്ല.
അന്ന് അദ്ദേഹം ആർ എസ് എസ് നേതാക്കളെ പുലഭ്യം പറഞ്ഞു നടന്നിരുന്ന ആളാണല്ലോ.
ഏ മിസ്റ്റർ, ഏ
കുരുക്ഷേത്ര പ്രകാശൻ അങ്ങേ അങ്ങേ അടിച്ചു പുറത്താക്കിയപ്പോ അങ്ങ് ആർ എസ് എസ് നേതാക്കളെ പുലഭ്യം പറഞ്ഞ് നാടുകൾ
ഏ മിസ്റ്റർ, ഞാനേ
അല്ല, ഇതിപ്പോ
നടന്നിരുന്ന ആളാണല്ലോ.
എന്തൊരു കഷ്ടം.
അങ്ങയുടെ പണി എന്താണ് നന്നായിട്ട് ആർ എസ് എസ് മനസ്സിലായത് കൊണ്ടാണല്ലോ നിങ്ങളെ പുറത്താക്കിയത്.
എടുക്കുന്നവനാ ഞാന്. എന്റെ പണി പിന്നെ പിന്നെ ആർ പിന്നെ ആർ എസ് എസും ബി ജെ പി ആയിട്ടൊക്കെയുള്ള എന്റെ ബന്ധം എന്താണെന്നുള്ളത് അത് അത് മനസ്സിലാക്കുക.
നിങ്ങളിപ്പോ വലിയ ആർ എസ് എസ് കാരനായിട്ട് നടക്കുന്നുണ്ടല്ലോ, നിങ്ങളെ പുറത്താക്കിയതല്ലേ? നിങ്ങളെ കുരുക്ഷേത്ര പ്രകാശനം അടിച്ചു പുറത്താക്കിയതല്ലേ?
അത് വിലയിരുത്താൻ അത് വില അത് വിലയിരുത്താൻ അത് വിലയിരുത്താൻ അത് വിലയിരുത്താൻ അത് അത് അത്
കുരുക്ഷേത്ര പ്രകാശനം എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പ്രസിദ്ധീകരണം അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയതാ മാധു. അടിച്ചു പുറത്താക്കിയതിന്റെ കാരണമുണ്ട്. ആ കാരണം ഞാൻ പറയുന്നില്ല, അത് അവര് പറഞ്ഞോട്ടെ. അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, അത് കള്ളന്മാര് തമ്മിലുള്ള പ്രശ്നമാണ്, അത് അവർ തമ്മിൽ തീർത്തോട്ടെ.
ഇയാൾ
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
അതൊന്നും
ഉത്തരമാണ്.
അദ്ദേഹം എന്നെ ആക്ഷേപിച്ചോണ്ട് പറഞ്ഞാണ്, എന്നെ വ്യക്തിപരം പറഞ്ഞുകൊണ്ടാണ്.
ഞാൻ ഞാൻ ഇവിടെ ജോലി ചെയ്തെന്നോ എന്റെ ജോലിയാണോ ഇതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം.
പിന്നെ അദ്ദേഹം മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന ഭാഷയും കേട്ടല്ലോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇയാളെ
അല്ല,
അല്ല, അത്
ഇവിടെ വന്നിരുന്ന് ഇവിടെ വന്നിരുന്ന് ഈ
മറ്റു ആ
അത് ഒരു
തെണ്ടിത്തരം
അപ്പൊ എന്നെ കുറിച്ച്
അല്ല, അതൊരു ചർച്ചയിൽ
പറയുന്നതാണല്ലോ,
പറഞ്ഞാൽ തിരിച്ചും പറയും.
ഉന്നയിക്കാൻ പാടില്ല എന്ന് ഞാൻ
ആർ എസ് എസിന്റെ
വൃത്തികേടാണ് പറയുന്നത്.
പറഞ്ഞു
മാധു ഇത്
പ്രസിദ്ധീകരണ
ഞാൻ പറഞ്ഞു ശ്രീ sandeep
അനുവദിക്കരുത്,
സ്ഥാപനത്തിൽ നിന്ന്
Varier, അത് അവിടെ
മാധു ഇത്
ആർ എസ് എസിന്റെ
അവസാനിക്കണം അല്ലെ?
അനുവദിക്കരുത്.
പ്രസിദ്ധീകരണം അടിച്ചു
വ്യക്തിപരമായി അങ്ങോട്ടും
ഇയാളെ ഇയാൾ അത്ര
പുറത്താക്കിയ ഒരാൾ
ഇങ്ങോട്ടും പറഞ്ഞു പോവുകയല്ല, ഒരു
വൃത്തികെട്ടവനാ
വലിയ വലിയ
ചർച്ച
നോക്ക്, ഈ മനുഷ്യൻ
വീരവാദം പറയരുത്,
വിഷയത്തിൽ നിന്ന് സംസാരിക്കുകയാണ് നമ്മള്.
എത്രമാത്രം വൃത്തികെട്ടവനാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇയാൾ ഇവിടെ.
വീരസ്യം പറയരുത്, വീരവാദം പറയരുത്
നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആവുന്നത് എന്ത് കഷ്ടമാണ്.
പറയരുത് എന്നേ പറയുന്നുള്ളൂ.
I am R S S to the core. Still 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 ആ
വീരവാദവും വീരസ്യവും പറയുന്നത് ഇയാളൊരു കോപ്പുമല്ല, ഇയാളൊന്നുമല്ല. ഇയാളെ പുറത്താക്കിയതാണ് R S S. ഇയാളെ ആർ എസ് എസ് പ്രസിദ്ധീകരണ സ്ഥാപനത്തിൽ പുറത്താക്കിയതാ, കുരുക്ഷേത്ര പ്രകാശനം പുറത്താക്കിയ ആളാണ്. അതിലപ്പുറം ഇയാളൊന്നുമല്ല, ഇയാളൊന്നുമല്ല.
ആയിക്കോട്ടെ, ഇയാൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ഇയാൾക്ക് കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടായി?
ഇനി എന്തും ആയിക്കോട്ടെ മിസ്റ്റർ, നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
അവിടുന്ന് പുറത്താക്കിയത് കൊണ്ടാണ്. അവിടുന്ന് മൃഷ്ടാന്നം ഭുജിച്ച് ജീവിക്കുകയായിരുന്നു.
ആ
കുരുക്ഷേത്ര പ്രകാശനം മൃഷ്ടാന്നം ഭുജിച്ച് അതിനെ മുഴുവൻ നഷ്ടത്തിലാക്കി തകർച്ചയിലേക്ക് നയിച്ച് അവിടുന്ന് പുറത്താക്കപ്പെട്ട ആളാണ്.
നിങ്ങൾ ആരാണ് മിസ്റ്റർ ഇതൊക്കെ ചോദിക്കാൻ? നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
നിങ്ങളാരാണ് എന്നെ ചോദ്യം ചെയ്യാൻ?
ആരാണ് മിസ്റ്റർ ഇതൊക്കെ ചോദിക്കാൻ? നിങ്ങൾക്ക് എന്താ നഷ്ടം?
നിങ്ങളാരാണ് എന്റെ പശ്ചാത്തലം ചോദ്യം ചെയ്യാൻ?
നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ചോദിച്ചോ?
അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചു കിട്ടും.
നിങ്ങളുടെ വീട്ടിൽ വന്ന് ചോദിച്ചോ? നിങ്ങൾ നിങ്ങൾ ചോദിച്ചോ?
നിങ്ങ നിങ്ങൾ എന്താണെന്ന് വിളിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.
നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾക്ക് ബി പി കൂടണ്ട, നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾ വെള്ളി വീഴുന്നുണ്ട്, നിങ്ങളുടെ ശബ്ദത്തിൽ വെള്ളി വീഴുന്നുണ്ട്.
ഇവിടെ ഞാൻ സംസാരിച്ചത് രാഷ്ട്രീയമാണ് മിസ്റ്റർ. ഇവിടെ വ്യക്തിപരമായി ഇവിടെ വ്യക്തിപരമായി ഇവിടെ വ്യക്തിപരമായി ഇവിടെ വ്യക്തിപരമായി പരാമർശം നടത്തിയത് നിങ്ങളാണ് മിസ്റ്റർ, ഞാനല്ല.
നിങ്ങൾ ടെൻഷൻ ആവണ്ട, ബി പി കൂടണ്ട. നിങ്ങൾ ആരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി, അത്രേ ഉള്ളൂ. നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്നേ, ബി പി കൂടണ്ട.
നീ വ്യക്തിപരമായി ഒരു ഒരു ബി പി ഇല്ല.
മാധു അയാൾക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക, ടെൻഷൻ ഹാർട്ട് അറ്റാക്ക് വരും മനുഷ്യന്.
എണീറ്റ് വരണ്ടേ.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
ഇയാളെ കൊണ്ട് ഇയാളെ കൊണ്ടൊന്നും എന്റെ ബി പി കൂട്ടാൻ പറ്റില്ല.
അയാൾക്ക് ടെൻഷൻ ആവുന്നു, അയാൾ കരയും ഇവിടെ കിടന്നിട്ട്.
അതിന് മാത്രം ഒന്നും ഇല്ല sandeep Varier.
അയാൾക്ക് ബി പി കൂടുന്നു, ദേ കരയും, ഇപ്പൊ കരയും, അയാൾ ഇപ്പൊ കരയും, ദേ അയാളെ കരയും.
താൻ വെറും ഒരു കീടമാടോ, കീടം.
അയാൾ ഹാർട്ട് അറ്റാക്ക് ഒന്നും
ഒന്നുമില്ല മോനെ. അതിനെ
അല്ലല്ല, നോക്കൂ, അല്ലല്ല, അങ്ങനെ ആ
അയാൾക്ക് വല്ലതും സംഭവിക്കും. മാധു, എനിക്ക് ഉത്തരവാദിത്വമില്ല.
sandeep Varier, വാര്യരെ
അയാൾ ബി പി ഉള്ള ആളാണ്,
ഇത്
വാര്യരെ
ടെൻഷൻ ഉള്ള ആളാണ്,
വളരെ വ്യക്തിപരമായി
താനൊക്കെ
അയാൾക്ക് ആരോഗ്യ പ്രശ്നമുള്ള ആളാണ്.
സംസാരിക്കാനോ അല്ലല്ല, അങ്ങനെ ടാർഗറ്റ് ചെയ്യരുത്
ഇതൊരു കലാക്ഷേത്രമല്ലേ? കലാക്ഷേത്രം.
വെള്ളം കൊടുക്കും മാധു,
വാര്യരെ,
സന്ദീപ്.
അയാള് വെള്ളം കൊടുക്കും മാധു.
ഒന്നും വേണ്ട.
നിങ്ങൾ എന്നെ ജാതി ഒന്നും ഷാബു, നിങ്ങൾ എങ്ങനെ പുറത്താക്കിയെന്ന് എനിക്കറിയാം.
അദ്ദേഹം പറയുന്നത് കൂടി കേൾക്കൂ.
നിങ്ങൾ വലിയ മാന്യതയും കളിക്കണം. നിങ്ങൾ എന്താണ് കൃത്യമായിട്ട് എനിക്കറിയാം. നിങ്ങൾ എന്നെ പറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് തിരിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് നിങ്ങൾ ഗോൾ അടിച്ചു, തിരിച്ച് അങ്ങോട്ടും അടിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾ കേട്ടോ.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അയാളെ ഷുഗർ ലെവൽ താണു പോകുന്നുണ്ട്. അയാളെ സഹായിക്ക്. അയാളുടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ വെള്ളം കൊടുക്ക്. അയാളുടെ ശബ്ദങ്ങളെ കംപ്ലീറ്റ് വെള്ളി വീണുകൊണ്ടിരിക്കുകയാണ്.
അല്ലല്ല, ഈ നിലയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ നിലയ്ക്ക് ഇത് നോക്കൂ.
അയാളെ
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല നിങ്ങൾ രണ്ടുപേരും പെരുമാറേണ്ടത്. ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല.
ശല്യമായല്ലോ.
അല്ലെങ്കിൽ ഞാൻ
അയാൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞു, നിങ്ങൾ കേട്ടോണ്ടിരുന്നു. ഞാൻ തിരിച്ചും പറയും, അത്രേ ഉള്ളൂ. അയാൾ ഇത്രയേ ഉള്ളൂ.
ഇയാൾ മനോരോഗിയാണ്.
അയാൾ ഇത്രയേ ഉള്ളൂ. അയാൾ ഇത്രയേ ഉള്ളൂ.
തനി മനോരോഗിയാണ്.
നിങ്ങൾ കുരുക്ഷേത്ര പ്രകാശം അടിച്ചു പുറത്താക്കിയില്ലേ?
മനോരോഗിയാണ്.
നിങ്ങളെ പുറത്താക്കിയില്ലേ? അങ്ങനല്ലേ നിങ്ങൾ വേറെ പ്രസിദ്ധീകരണം തുടങ്ങിയത്?
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.